മുത്തശ്ശ, ഞാൻ റെഡി.
ഏ?
നമുക്കിത് നട്ടാലോ?
<laughs> ഭൂമി മോളെ, നീ ഈ മരത്തിന് എന്ത് പേരിട്ടു?
മരത്തിന് പേരോ?
ആ, മരത്തിനെന്താ പേരിട്ടാലേ? ഇവന്റെ പേരറിയോ? ആ, ഇതാണ് ജെയിംസ് ബോണ്ട്.
ജേംസ്.
മുത്തശ്ശന് 14 വയസ്സുള്ളപ്പോ എൻ്റെ അപ്പൂപ്പൻ നടിയിച്ചതാ ഈ മരം. ഞാനന്ന് ആദ്യമായിട്ട് ജെയിംസ് ബോണ്ട് സിനിമ കണ്ട് വലിയ ത്രില്ലിലായിരുന്നു.
<laughs>
<laughs> ആ, നട്ടോ. <laughs> നട്ടാ മാത്രം പോരല്ലോ മോളെ, ശ്രദ്ധിച്ചു വളർത്തണം.
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണം, പിന്നെ
വളയിടണം.
ഇടണം. പക്ഷെ ഏതെങ്കിലും വളമിട്ടാ പോരല്ലോ. ഗുണമേന്മ നോക്കാതെ നിന്റെ അച്ഛനെ പോലെ ചിലരെ അത്യാഗ്രഹപ്പെട്ട് രാസവളമിട്ട് മണ്ണിനെ മറന്നു. അതുകൊണ്ടിപ്പോ എന്തായി? 365 തേങ്ങ കിട്ടിക്കൊണ്ടിരുന്ന തെങ്ങിന്ന് 65 കിട്ടിയാ ഭാഗ്യം.
കഷ്ടം.
പിന്നെ വിഷം കഴിച്ച ആശുപത്രി ചെലവ് അത് വേറെ.
അച്ഛൻ ഇനി അത് പറയരുത്. ആ നല്ല പാഠം നമ്മുടെ ഈ മണ്ണ് എന്നെ പഠിപ്പിച്ചു. അതുകൊണ്ടല്ലേ നല്ല ജൈവവളം ഇടുന്നത്. അച്ഛാ നോക്കിക്കോ, ഈ വർഷത്തെ നമ്മുടെ വിളവെടുപ്പ് റെക്കോർഡായിരിക്കും. ആ.
സത്യം പറഞ്ഞ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ നമുക്ക് ഈ മണ്ണ് മാത്രമല്ലേ ഉള്ളൂ. ഈ ഭൂമിക്ക് നല്ലത് മാത്രം കൊടുത്താ ഭൂമി തിരിച്ച് മനസ്സ് നിറയെ തരും. അങ്ങനെയാ. എടാ, ചാരമായും അല്ലാതെയും ഈ മണ്ണിൽ തന്നെയല്ലടാ അവസാനം. അതുകൊണ്ട് ഈ മണ്ണിന്റെ മനസ്സറിയുന്ന ജൈവവളം മാത്രം മതി നമുക്ക്.
മുത്തശ്ശ,
ഈ മരത്തിന് ഞങ്ങൾ പേരിട്ടു, ബാഹുബലി.
എന്ത്? <laughs>
SPC കേരളത്തിന്റെ ജൈവ മന്ത്രം.